ശ്രീ ശ്രീനിവാസോവിട്ട ഗോവിന്ദ ഭവത് സല ഗോവിഗവത പ്രി ഗോവിന്ദ നിത്യലാ ഗോവിന്ദ നീലമേഘശ്യാമാ ഗോവി പുരാണ പുരുഷ ഗോവിന്ദ പുണ്ഡരീകാക്ഷാ ഗോവിന്ദ ഗോവിന്ദ ഹരിഗോവി గోకులనందన గోవిందోవిందా హరి గోవిందోకులనందన గోవిందనందన గోవిందా నవీతరా గోవిందా పశుపాలక శ్రీ గోవింద పాప విమోచన దుష్ట సంహార దురిత నివారణ గోవిందా శిష్టపరిపాలక గోవింద కష్ట నివరణ గోవిందోవిందరి గోవిందోకులనందన గోవిందోవిందరి గోవిందోకులనందన గోవిందజ్రమకుటధర గోవిందరాహమూర్తి గోవింద జనలోల గోవింద ಗೋವರ್ಧನೋದ್ಧ ಗೋವಿಂದ ದಶರಥನಂದನ ಗೋವಿಂದ ದಶ ಮುಖಮರ್ಧನ ಗೋವಿಂದ ಪಕ್ಷಿವಾಖನ ಗೋವಿಂದ ಪಾಂಡವ ಪ್ರಿಯ ಗೋವಿ ಗೋವಿಂದ ಹರಿಗೋಂದ ಗೋಕುಲನಂದನ ಗೋವಿಂದ ಗೋವಿಂದ ಹರಿ ಗೋವಿಂದ ಗೋಕುಲನಂದನ ಗೋವಿಂದ മത്സ്യകൂർമാ ഗോവി മധുസൂദന ഹരി ഹരിഗോവി വരാഹരസിംഹോവിമണ ഭൃഗരാമഗോവിലരാമാനുജോവി ബൗദ്ധകൾക്കിധര ഗോവിണുഗാനപ്രി ഗോവിടരമണ ഗോവിന്ദ ഗോവിന്ദ ഹരിഗോവി గోకలనందన గోవిందోవిందరి గోవింద గోలనందందన గోవింద సీతనాయక గోవింద్రీతజన పాళక గోవిందరిద్రజన పోషక గోవింద ధర్మ సంస్థాపక గోవింద అధరక్షక గోవిందా ആപദ് ബാധവ ഗോവിന്ദ ശരണാഗത വസ്സളോവി കരുണാസാഗര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദണ ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദ ഗോവിന്ദ കമള ദളാക്ഷ ഗോവിന്ദ കാമിത ഫലദ ഗോവിന്ദ पापविनाशक गोविन्द पायमुरारे गोविन्द श्रीमुद्राङ्कित गोविन्द శ్రీవత్సాంకిత గోవిందరణి నాయకోవిందీనకరేజోవిందోవిందరి గోవిందోకూలనందన గోవిందోవిందరి గోవిందోకులనందన గోవింద పద్మావతి ప్రియ గోవింద ప్రసన్నమూర్తి గోవిందా അവയഹസ പ്രദർശന ഗോവിതാരോവി ചംര ഗോവി ശാർംഗധര ഗോവിരജാസോവിരോധിമർണ ഗോവി ഗോവി ഹരിഗോവി ഗ ഗോകുലനന്ദന ഗോവി गोविन्द गोकुलनन्दन गोकुलनन्दनगोविन्द सालग्रामधर गोविन्द सहस्रनामा गोविन्द लक्ष्मीवल्लभगोविन्द लक्ष्मणग्रजा गोविन्द कस्तूरी तिलक गोविन्द काञ्चनाम्रधर गोविन्द ഗരുഡവാഹന ഗോവിന്ദ ഗജരാജ രക്ഷക ഗോവി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദന ഗോവി ഹരി ഗോവിന്ദ ഗോകുലനന്ദന ഗോവിന സേവത ഗോവിന്ദ വാര ബന്ധന ഗോവിന്ദ ഏടുക്കൊണ്ടലവാട ഗോവിന്ദ ഏകസ്വരൂപ ഗോവിന്ദ ശ്രീരാമ കൃഷ്ണ ഗോവിന്ദ ഗുക്കുലനന്ദന ഗോവിന്ദ പ്രത്യക്ഷദേവ ഗോവിന്ദ പരമദയാക്കര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദണ ഗോവിന്ദ గోవిందరి గోవింద గోకులనందన గోవిందజ్రకవచర గోవిందైజయంతిమాళ గోవిందడ్డికాసులవాడ గోవిందసుదేవసునయా గోవింద బిల్వత్రాచితోవింద భిక్షుక సంస్ గోవింద ത്രിപും റൂപോവി ശിവർത്തി ഗോവിന്ദ ബ്രഹ്മണ്ഡ ൂ ഗോവി താരോവി നിത്യകലയാണ ഗോവിന്ദ നീരജനാഭ ഗോവിമപ്രി ഗോവിന്ദ ഹരിസർവോത്തോവി ജനാദനമൂർത്തി ഗോവിന്ദ ജഗച്ചക്ഷരുൂപോവി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദണ ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോകുലനന്ദന ഗോവിന്ദ അഭിഷേക പ്രിയ ഗോവിന്ദ ആപനിവാരണ ഗോവിന്ദ രത്നക്കിരീട്ടോവിമാനുജനു ഗോവി സ്വയം പ്രകാശ ഗോവി ആശ്രിതപക്ഷ ഗോവിന്ദ നിത്യരക്ഷകോവിഖലോകേശ ഗോവിന്ദ ആനന്ദരൂപോവി ആദ്യ ഗോവിന്ദ ഇഹ പരദായക ഗോവിന്ദ ഇഹ രാജരക്ഷക ഗോവിന്ദ പരമദയാളു ഗോവി പദ്മന പ്രി ഗോവിന്ദ തിരുമലവാസ ഗോവിളസീവനമാല ഗോവി ഹരി ഗോവിന്ദ ഗോകുലനന്ദന ഗോവി ഗോവിന്ദ ഹരിഗോവി ഗോകുലനന്ദന ഗോവി ശേഷശയ ഗോവിന്ദ శేషాద్రిలయ గోవింద్రీ శ్రీనివాస గోవింద్రీ వెంకటేష్రీ శ్రీనివాస గోవింద శ్రీ వెంకటేష గోవింద హరి గోవింద గోలనందన గోవింద గోవిందరి గోవిందోకనందన గోవింద గోవిందరి గోవింద గోలనందన గోవింద